എന്നതിന് ശേഷം നമ്മൾ നേരെ ആ ഗണപതി കോവിലേക്ക് പോയി. അവിടെ തേങ്ങ അടിച്ചു. പിന്നെന്താ, നേരെ പമ്പയിൽ നടന്ന് പോവുകയാണ്. ഇതിൽ നിന്ന് ശബരിമല എത്താൻ വേണ്ടി നാലര കിലോമീറ്റർ ഉണ്ട്. അത്രയും നമ്മൾ നടന്നു പോകണം. ഗണപതി കോവിലില് ഇതേപോലെ കുറെ വിഗ്രഹമൊക്കെ ഉണ്ട്. പോകുന്ന വഴി കുടിക്കാൻ വേണ്ടി നല്ല വെള്ളമൊക്കെ ഉണ്ട്. ഇത് നീലിമലയിലെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ദൂരം നാലര കിലോമീറ്റർ വരെ നടക്കാനുള്ളത് കൊണ്ട് എനിക്ക് കാല് വേദന എടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ നേരത്തെ സോക്സ് വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ സോക്സ് ഇടാൻ പോവുകയാണ്. സോക്സ് നേരത്തെ വാങ്ങിച്ചു വച്ചു. അതുകൊണ്ട് സോക്സ് ഇട്ടിട്ട് പിന്നെ നടന്നു. രണ്ട് കാലം സോക്സ് ഇട്ട് നടക്കുമ്പോൾ ചിലപ്പം വേദന എടുക്കില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ സോക്സ് ഇട്ട് നേരെ നടന്നപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവരെയൊക്കെ ട്രോളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വണ്ടികളൊക്കെ ഉണ്ട്. ട്രോളി അങ്ങനെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വയസ്സായവര്, സുഖമില്ലാത്തവർക്ക് എല്ലാം ശബരിമല പോവാൻ വേണ്ടി ഈ ട്രോളി ഉപകാരപ്പെടും. അവർ നേരെ ശബരിമല കൊണ്ട് ഇറക്കും. ഞാനും എൻ്റെ അച്ഛനും നേരെ തണ്ണിമത്തനൊക്കെ കഴിച്ചു. അതിനുശേഷം ഒരു വെടിയുണ്ട വെടിയുണ്ടയുണ്ട്, നമ്മൾ വാങ്ങിച്ചു വെടിയുണ്ട. അതിനുശേഷം നമ്മൾ നമ്മൾ ഒരു സ്ഥലത്തും വെടിയുണ്ട എറിയണം. ഞാൻ രണ്ട് വെടിയുണ്ട വാങ്ങിച്ചു. രണ്ട് വെടിയുണ്ടയും അങ്ങ് എറിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ അങ്ങനെ എറിഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോൾ ഞാനും അച്ഛനും രണ്ട് ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു. അത് കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഒരു തണ്ണിമത്തനൊക്കെ കഴിച്ചു. നമ്മൾ നേരെ ശബരിമല എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണെങ്കിൽ അവിടുത്തെ പാ അവിടെ നോക്കിയപ്പോൾ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ശബരിമല തന്നെ കാണാൻ. അത് ശബരിമലയൊക്കെ കണ്ടു, അയ്യപ്പനെയൊക്കെ കണ്ടു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. തന്നെ നമ്മൾ നേരെ തിരിച്ച് ഇറങ്ങി. നമ്മൾ അയ്യപ്പൻ്റെ അടുത്തൊക്കെ ഞാൻ ബായ് പറഞ്ഞു, ഇനി എനിക്ക് വയസ്സായിട്ട് പോകാൻ പറ്റുള്ളൂ.
നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം അരുണപ്രസാദവും ഉണ്ണിയപ്പ പ്രസാദവും എല്ലാവർക്കും വേണ്ടി വാങ്ങിച്ചു വച്ചിരിക്കുകയാണ് നമ്മൾ. ശേഷം നമ്മൾ നമ്മൾ കൊണ്ടുവന്ന നെയ്യ് നെയ്യഭിഷേകത്തിന് വേണ്ടി പൊട്ടിച്ചു വയ്ക്കുകയാണ്. നെയ്യഭിഷേകം കഴിഞ്ഞ് നമുക്ക് തന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലൊക്കെയാണ് കൊണ്ടുവന്നത് നെയ്യൊക്കെ.
പറഞ്ഞ വഴിക്ക് ഓരോ കുരങ്ങന്മാരെയൊക്കെ കണ്ടു. സിംഹവാല കുരങ്ങൻ, ഒരുപാട് കുരങ്ങനെ മറ്റുള്ളവരെ കണ്ടു. പക്ഷെ എനിക്ക് വിശന്നപ്പോൾ അച്ഛൻ നെയ് റോസ്റ്റും എല്ലാം വാങ്ങിച്ചു തന്നു, വടയൊക്കെ വാങ്ങിച്ചു തന്നു. അതിന് നമ്മൾ നേരെ വീണ്ടും നടന്നു പമ്പയിലേക്ക് പോവാൻ. പോണ വഴിക്ക് ഒരുപാട് തരം കുരങ്ങങ്ങളും വേറെ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ സാധാരണ കുരങ്ങനാണ്. ഒരുപാട് ഈ കുരങ്ങുകൾ ഒരുപാട് വലിയതും കുഞ്ഞു കുട്ടി കുരങ്ങന്മാരെല്ലാം ഒരുപാട് മരത്തിലും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആടി കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ അവിടെ നോക്കി. ഇങ്ങനെ അവരിങ്ങനെ അപ്പുറത്തപ്പുറത്ത് മരത്തിൽ ഇങ്ങനെ തൂങ്ങി ആടുന്നതും ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലൊക്കെ വരാ വരാറുള്ള സാധാരണ കുരങ്ങന്മാരായിരുന്നു. നമ്മൾ കുറേ നേരം കണ്ടു. പക്ഷെ നമ്മൾ നേരെ നടന്നു. നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ കുരങ്ങന്മാരായിരുന്നു ഈ തരത്തിലുള്ള. അതിന് കുറേ നേരം വേറെ തരം കുരങ്ങനില് വേറെ തരം കുരങ്ങനെ കണ്ടു. ഈ കുരങ്ങന്റെ പേരാണ് സിംഹവാല കുരങ്ങൻ. ഇതൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന മരക്കൊമ്പിൽ ഒരുമിച്ചിരിക്കുന്നതും വേറൊരു കൊമ്പിൽ നിന്ന് വേറൊരു കൊമ്പിലേക്ക് ചാടുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ സിംഹവാല കുരങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഉണ്ടായിരുന്നു. ചെണ്ടമേളം അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, അത് കണ്ടു. കുരങ്ങന്മാരല്ലാതെ വേറെ നമ്മളെ ഒരു മൃഗത്തിനെ കൂടെ കണ്ടു. ഇതിന്റെ പേര് മര അണ്ണാനെന്നാണ്. നമ്മൾ സാധാരണ കാണാറുള്ളത് വെറും അണ്ണാൻ, ഇത് മര അണ്ണാനെന്നാണ് ഇതിനെ പറയുന്നത്. നല്ല രസമുണ്ടായിരുന്നു അതിന്റെ വാലൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാനും. ഇങ്ങനെ നമ്മൾ ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുത്തു, അപ്പൊ അതൊക്കെ എടുത്തോണ്ട് പോയി കഴിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നേരെ വിശന്നപ്പോൾ വീണ്ടും എല്ലാവരും കൂടെ കയറി കഞ്ഞിയും മരിച്ചിനിയും പയറും എല്ലാം കഴിച്ചു. പക്ഷെ നമ്മൾ നേരെ പോയത് പമ്പയിലോട്ടാണ്. പമ്പയിൽ പോയി കുളിച്ചു ഫ്രഷായി വേറെ ഡ്രസ്സൊക്കെ ഞാൻ അവിടെ ഇട്ടു. നല്ല രസമുണ്ട് കുളിച്ചു, പക്ഷെ വേറെ ഡ്രസ്സൊക്കെ ഇട്ടു.
Sabarimala പോയി അയ്യപ്പനെ കാണുക എന്നു പറയുന്നത് നല്ല മനസ്സിനൊക്കെ നല്ല ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും അയ്യപ്പനെ പോയി കാണുക, ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഒരു തവണമെങ്കിലും അയ്യപ്പ ദർശനം ചെയ്യണം. വ്രതമൊക്കെ പിടിച്ച് മലയൊക്കെ കയറി കുന്നും മലയൊക്കെ കയറി നമ്മൾ അയ്യപ്പനെ കാണുക എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷവും കുളിർമയൊക്കെയാണ്. പിന്നെ പത്ത് വയസ്സിൽ താഴെയുള്ളവർക്കും അമ്പത് വയസ്സിൽ മുകളിൽ ഉള്ളവർക്കും മാത്രമേ അയ്യപ്പനെ കാണാൻ പറ്റുകയുള്ളൂ. പറയുന്ന വയസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കാതെ അയ്യപ്പനെ കാണാൻ പോവുക, ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല.
നല്ല രസമുണ്ട് കുളിച്ചു, പക്ഷെ വേറെ ഡ്രസ്സൊക്കെ ഇട്ടു. നേരെ നമ്മൾ ബസ്സിൽ കയറി നേരെ അങ്ങ് പോയി. നമ്മള് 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 കോവിലിലെത്തി. കോവിലിലെത്തിയതിനു ശേഷം തേങ്ങ അടിച്ച് ഇപ്രാവശ്യം പൊട്ടി കേട്ടോ. ഞാൻ തേങ്ങ അടിച്ചപ്പോ നമ്മള് മാല ഊരി അവിടെ ഇട്ടു. ഞാനും എൻ്റെ അച്ഛൻ മാല ഊരി ഇട്ടു. എന്നിട്ട് നമ്മള് അരവണയും പ്രസാദം എല്ലാം വാങ്ങിച്ചു. നമ്മള് ഇതൊക്കെയാണ് പമ്പയിലെ വിശേഷങ്ങള്. അപ്പൊ എല്ലാവർക്കും ബായ്. എല്ലാവർക്കും പമ്പയിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും ബായ്.